കരുനാഗപ്പള്ളി കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. 55 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനായി പുതിയ കെട്ടിടം പൂർത്തിയാക്കിയത്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3-ന് മന്ത്രി എം.ബി. രാജേഷ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യും.
കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് 50 വർഷത്തോളം പഴക്കമുണ്ടായിരുന്ന ജീർണിച്ച കെട്ടിടം പൊളിച്ചുമാറ്റി 55 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ജനകീയാരോഗ്യ കേന്ദ്രത്തിനായി പുതിയ കെട്ടിടം പൂർത്തിയാക്കിയത്. വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് മന്ത്രി എം.ബി. രാജേഷ് കെട്ടിട ഉദ്ഘാടനം നിർവഹിക്കും. സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിക്കും.
ഒന്നൊന്നായി അതിന്റെ പരിപാടികൾ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ എല്ലാ മേഖലയിലും പ്രാമുഖ്യം കൊടുത്തുകൊണ്ടാണ് പോകുന്നത്. സേവന മേഖലയിലെ ആരോഗ്യരംഗത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങളുടെ പാലിയേറ്റീവ് രംഗത്ത് പാലിയേറ്റീവ് രോഗികൾക്ക് ആവശ്യമായ തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും എത്തിച്ചു കൊടുക്കാൻ ആവശ്യമായ തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഞങ്ങൾ നടത്താറുണ്ട്. മരുന്നിന് ഷോർട്ടേജ് ഇല്ല, മരുന്ന് കൃത്യമായി കൊടുക്കുന്ന ഒരു സംവിധാനം, അങ്ങനെയെല്ലാം ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഞങ്ങളുടെ പഞ്ചായത്തുള്ളത്. ഞങ്ങൾ ഇത് ഉത്സവ പ്രതീതിയോടുകൂടിയാണ് ഈ പരിപാടി 26-ാം തീയതി നടത്തുന്നത്. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് വരുന്നത്. ഈ വാർത്താ ചാനലുകാരുടെ എല്ലാം നിസ്വാർത്ഥമായ സേവനം ഇതിനകത്ത് നിങ്ങളുടെ എല്ലാ സഹകരണം ഉണ്ടാവണം എന്ന് ഒരിക്കൽ കൂടി പഞ്ചായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തും. വയോജനങ്ങൾക്കുള്ള സഹായ ഉപകരണങ്ങളുടെ വിതരണം മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ നിർവഹിക്കും. പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട നിർമ്മാണം പൂർത്തിയായി വരുന്നതായും ഉടൻ നാടിന് സമർപ്പിക്കുമെന്നും അധികൃതർ പറഞ്ഞു. പഞ്ചായത്തിലെ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഭൂരിഭാഗവും പൂർത്തിയാക്കി. ബാക്കിയുള്ളവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും മൃഗാശുപത്രിയുടെ കെട്ടിട നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്നും പഞ്ചായത്ത് president Minimol Nizam, vice president A Nasar, medical officer S Laiju, assistant secretary Smitha എന്നിവർ അറിയിച്ചു.
50 വർഷം പഴക്കമുള്ള ജീർണിച്ച ഒരു കെട്ടിടമായിരുന്നു. അത് നമ്മൾ ഹെൽത്ത് ഗ്രാന്റ് 55 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് നിലകളിലായി എല്ലാ സൗകര്യങ്ങളോടും കൂടിയ പുതിയ ഒരു കെട്ടിടം നിർമ്മിക്കുകയും കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നമ്മുടെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മിനിസ്റ്റർ ശ്രീ എം.ബി. രാജേഷ് അവർ 26-ാം തീയതി 3 മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ ഉദ്ഘാടന ചടങ്ങിൽ നമ്മുടെ ബഹുമാന്യനായ എംഎൽഎ ശ്രീ സി.ആർ. മഹേഷ് അവർ അധ്യക്ഷത വഹിക്കുന്നു. അതുപോലെ തന്നെ ഈ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ വയോജനങ്ങൾക്ക് വേണ്ടി ഏകദേശം 55-ഓളം വീൽ ചെയറുകൾ വിതരണം ചെയ്യുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട മത്സ്യഫെഡ് ചെയർമാൻ ശ്രീ മനോഹരൻ അവറുകളാണ് വിതരണ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഡോക്ടർ പി.കെ. ഗോപൻ അവറുകൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗീതാകുമാരി തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ, ആരോഗ്യ മേഖലയിലെ നിരവധി പേർ പങ്കെടുത്തുകൊണ്ടാണ് ഈ ഉദ്ഘാടന ചടങ്ങ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
News bureau, Karunagappally.